നീലാംബരി part-25. Radhika തനിക്ക് ഇന്നോളം അന്യമായി നിന്നിരുന്ന ഒരച്ഛൻ്റെ സ്നേഹം അറിയുകയായിരുന്നു. അന്ന് ആ രാത്രി ആ അച്ഛനോട് ചേർന്ന് കിടന്ന് അവൾ നിദ്രയെ പുൽകി. പിറ്റേന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് എല്ലാവരും ഫ്രഷായി അച്ഛനോടൊപ്പം തന്നെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ അവർ അഞ്ചു പേരും തീരുമാനിച്ചു. അച്ഛനോടൊപ്പം തന്നെ ഒരു ഔട്ടിങ്ങും എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഒരുപാട് വൈകിയാണ് അവരെല്ലാവരും വീട്ടിലെത്തിയത്. വന്നപ്പാടെ തന്നെ എല്ലാവരും കയറിക്കിടന്നു. അന്ന് ആ രാത്രിയും രാധികയും നിച്ചുവും അച്ഛനോടൊപ്പം തന്നെയായിരുന്നു. പിറ്റേന്ന് രാവിലെ എല്ലാവരും കോളേജിലേക്ക് പോകാൻ ഫ്രഷായി താഴേക്ക് വരുമ്പോൾ അച്ഛൻ എല്ലാവർക്കും വേണ്ടിയുള്ള ഫുഡ് തയ്യാറാക്കി ഡൈനിങ് ടേബിളിൽ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാവർക്കും ആ അച്ഛൻ തന്നെ വാരിക്കൊടുത്തു. ഒരു കുറുമ്പും കുസൃതിയുമായി എല്ലാവരും അവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. തിരിച്ച് കോളേജിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ രാധികയുടെ മുഖത്ത് മാത്രം വല്ലാത്ത സങ്കടം. അത് മനസ്സിലായതുപോലെ തന്നെ അദ്ദേഹം അവളുടെ അടുത്തേക്ക് ചെന്ന്, മോളെന്തിനാ വിഷമിക്കുന്നത്? മോക്ക് എപ്പോൾ ഈ അച്ഛനെ കാണണമെന്ന് തോന്നുന്നു അന്നേരം വിളിച്ചാൽ മതി, അച്ഛൻ മോളുടെ മുന്നിലെത്തി മോളെ ഇങ്ങോട്ട് കൊണ്ടുപോരാൻ കേട്ടോ. അവളോട് വാത്സല്യത്തോടെ പറഞ്ഞ് അവളുടെ കവിളിലൊന്ന് തട്ടി. തൻ്റെ മനസ്സറിഞ്ഞതുപോലെ ഈ അച്ഛൻ എന്നോട് ഓരോ കാര്യങ്ങൾ പറയുന്നു, തൻ്റെ അച്ഛൻ തന്നെയാണ് എന്നവൾ ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ച് അച്ഛനെ ഒന്ന് കെട്ടിപ്പിടിച്ച് ആ കവിളിലൊരു മുത്തം നൽകി. അവൾ വളരെ സന്തോഷത്തിൽ തന്നെ അവിടെ നിന്നും തിരിഞ്ഞ് ഹരിയുടെ അടുത്തേക്ക് നടന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് കുശുമ്പ് കുത്തി നിൽക്കുക നമ്മുടെ നീലു. അച്ഛൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളോട് ചേർന്ന് നിന്ന്, എന്താ എൻ്റെ നീലൂട്ടൻ്റെ മുഖം കടന്തൽ കുത്തിയതുപോലെ ഇരിക്കുന്നേ? മുഖം വീർപ്പിച്ച് നിൽക്കുന്ന നീലുവിൻ്റെ അടുത്തേക്ക് നിന്ന്. അതച്ഛന് മനസ്സിലായില്ലേ, രാധിക അച്ഛന് ഉമ്മ തന്നത് അവൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതാ ഈ കുശുമ്പിൻ്റെ കാര്യം. എനിക്ക് കുശുമ്പൊന്നുമില്ല, നീലു അല്പം കെറിവോടെ പറഞ്ഞു. ഓ റിയലി? പിന്നെ എന്തിനാണാവോ മോൾ ഇങ്ങനെ മുഖം വീർപ്പിച്ച് കെട്ടി വെച്ചേക്കുന്നത്? അതൊന്നുമില്ല. അത്രയും പറഞ്ഞ് അവൾ അച്ഛൻ്റെ അടുത്തേക്ക് നടന്ന് മറുകവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് അദ്ദേഹത്തെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഹരൻ്റെ അടുത്തേക്ക് നടക്കാൻ നിന്നതും അദ്ദേഹം അവളുടെ കയ്യിൽ പിടിച്ച് അവളുടെ കവിളിൽ ഒരു മുത്തം നൽകി. രാധിക മോക്ക് അച്ഛനില്ലാത്തോണ്ടല്ലേ എന്നെ അച്ഛനായി കണ്ട് സ്നേഹിക്കുന്നത്? പിന്നെന്തിനാ എൻ്റെ കുശുമ്പി പാറു ഇത്ര കുശുമ്പ് കുത്തുന്നത്? അത് അച്ഛൻ എൻ്റെ അല്ലേ? അച്ഛൻ മോടെ തന്നെ. പിന്നെ രാധിക മോളെ അച്ഛന് കളയാൻ പറ്റുമോ? ഇപ്പം മോടെ ചേച്ചിയായിട്ടല്ലേ അവൾ നിൽക്കുന്നേ. മോളോട് എന്ത് സ്നേഹമാണ്, പഴയതുപോലെയുള്ള വെറുപ്പൊന്നും എൻ്റെ മോളോടില്ലല്ലോ. പിന്നെ എന്തിനാ എൻ്റെ മോൾ ഇങ്ങനെ കുശുമ്പ് കുത്തുന്നേ? എവിടെ ചെന്നാലും ഈ അച്ഛൻ്റെ മോള് എൻ്റെ മോള് തന്നെയല്ലേ. പിന്നെ രാധിക മോക്ക് അച്ഛനില്ലാത്തതുകൊണ്ട് ഈ അല്പ സ്നേഹം എൻ്റെ മോക്ക് നൽകുന്നതിൽ ഒരു ഇച്ചിരി ഒരു കടുകുമണിയോളം അവക്കും കൂടെ കൊടുക്കുന്നു, അത്രയല്ലേ ഉള്ളടാ. അവൾക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയതും അവൾക്ക് കാര്യം മനസ്സിലായി. എൻ്റെ അച്ഛനെ ഒത്തിരി സ്നേഹിച്ചു എൻ്റെ ചേച്ചിയെ കേട്ടോ.
ഒന്നുകൂടി അദ്ദേഹത്തെ ചേർന്ന് നിന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൂടി കൊടുത്ത് അവൾ സന്തോഷത്തോടെ ഹരൻ്റെ പിന്നിൽ കയറി. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന നിച്ചു ഒരു ചെറു ചിരിയോടെ ബൈക്കിലേക്ക് കയറി അച്ഛനോട് യാത്ര പറഞ്ഞ് നേരെ കോളേജിലേക്ക് വിട്ടു. കോളേജിൽ ചെന്ന് അന്നേ ദിവസം എല്ലാം സന്തോഷത്തോടെ തന്നെയായിരുന്നു. എന്നാൽ അരുൺ മാത്രം ഇവരെ എല്ലാവരെയും വീക്ഷിച്ചുകൊണ്ട് തന്നെ ആ സ്റ്റാഫ് റൂമിൻ്റെ വരാന്തയിൽ നിൽപ്പുണ്ടായിരുന്നു. ഇവർ തമ്മിൽ ഇത്ര വലിയൊരു ആത്മബന്ധം, ഇതിന് കാരണമെന്താ? ഇവർക്കിടയിലുള്ള ബന്ധമെന്താ? അതൊന്നും മനസ്സിലാകാതെ അവന് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലെത്തി. അവസാനം എന്തും വരട്ടെ എന്ന രീതിയിൽ അവരുടെ അടുത്തേക്ക് നടന്നു. അരുൺ തങ്ങളുടെ അടുത്തേക്ക് വരുന്ന കണ്ട ഹരന് വല്ലാത്ത ദേഷ്യം തോന്നി. നീലുവിനെയാണ് അവൻ ശ്രദ്ധിക്കുന്നത് എന്നായിരുന്നു അവരുടെ എല്ലാവരുടെയും ഭാവം. എന്നാൽ നീലുവിനെ ഒന്നും മൈൻഡ് പോലും ചെയ്യാതെ ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ കണ്ണുകൾ രാധികയിലേക്ക് പാറി വീഴുന്ന കണ്ട നിച്ചു ഒന്ന് ചിരിച്ചു. ഡാ, ഇയാൾ നീലുവിനെ അല്ല നോക്കുന്നത്, നിച്ചു ഹരൻ്റെ ചെവിയിലായി പറഞ്ഞതും അരുണിൻ്റെ കണ്ണ് ഏത് ദിശയ്ക്കാണ് പോകുന്നതെന്ന് നോക്കി ഹരനും കുറച്ചു നേരം നിന്നു. അത് രാധികയാണ് ശ്രദ്ധിക്കുന്നതെന്ന് മനസ്സിലായതും അവർ രാധികയെ ഒന്ന് ശ്രദ്ധിച്ചു. അവൻ അടുത്തേക്ക് വരുന്നത് കണ്ടതും അവൾ എന്തെന്നില്ലാത്ത ഒരു പരിഭ്രമവും വെപ്രാളവും ഏറി വരുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഇവൾക്ക് ഇവനെ അറിയാം. ഇവർ തമ്മിൽ എന്തോ ഒരു ചെറിയ കണക്ഷൻ ഉള്ളതായി തോന്നി അവർക്ക് മൂവർക്കും. എന്തായാലും കണ്ടെത്തണം അങ്ങനെ തന്നെ മനസ്സിൽ കരുതി അവർ മൂവരും അവിടെ തന്നെ നിന്നു. അരുൺ തങ്ങളുടെ അടുത്ത് വന്ന് നിന്നതും നീലു അയാളെ ഒന്ന് വിഷ് ചെയ്തു. പിന്നീട് ഹരനോടും ഹരിയോടും നിച്ചുവിനോടുമായി അരുൺ സംസാരിച്ചു തുടങ്ങി. എപ്പോഴും അവൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് രാധികയിലേക്ക് പാറി വീഴുന്നതും അവളുടെ ഇരുവശത്തായി നിൽക്കുന്ന അലക്സിനെയും വിവേകിനെയും തന്നെയായിരുന്നു അവൻ്റെ ശ്രദ്ധ. അവന് വല്ലാതെ ഒരസ്വസ്ഥതയും കുശുമ്പ് കുത്താനും തുടങ്ങി. അവൻ്റെ മുഖഭാവം എല്ലാം കണ്ട് ഹരിയും ഹരനും ചിരി വന്നു എങ്കിലും അതെല്ലാം ഉള്ളിലൊതുക്കി. നമ്മുടെ സാറിന് കുശുമ്പുണ്ട്, അതും പ്രത്യേകിച്ച് രാധികയോട് ഇവന്മാർ സംസാരിക്കും. മിക്കവാറും ഇവന്മാർ ഇയാളുടെ കയ്യിൽ നിന്ന് വല്ലതും വാങ്ങിക്കൂടും. അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന അതേ സമയമാണ് രാധികയുടെ കയ്യിലിരുന്ന പുസ്തകത്തിൽ അലക്സ് പിടിവീഴുന്നത്. അലക്സ്, എന്താ നിന്റെ കയ്യിലിരുന്ന് ഈ പുസ്തകം എന്താ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നീ എപ്പോഴും നിൽക്കുന്നത്? ഇവിടെ ഒരു പെൺപിള്ളേരും ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന നീ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ നീ മാത്രം എന്താ ഇങ്ങനെ? അവൻ അത് പറഞ്ഞുകൊണ്ട് അവളുടെ മാറിലോട് ചേർന്ന് നിൽക്കുന്ന ആ ബുക്ക് തൻ്റെ കയ്യിലേക്ക് വാങ്ങി. അതുകൂടിയായപ്പോൾ അരുണ് തൻ്റെ നിയന്ത്രണം വിട്ടു. അരുൺ അലക്സിന് നേരെ, ആ കുട്ടിക്ക് അങ്ങനെ വെക്കുന്ന ഇഷ്ടമെങ്കിൽ പിന്നെ താൻ എന്തിനാടോ അത് എതിർക്കാൻ നിൽക്കുന്നത്? അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പണ്ട് മുതലേ പെൺകുട്ടികൾ ഇങ്ങനെ തന്നെ നടക്കുന്നത് അതിൻ്റേതായ ഒരു ഭംഗി. രാധിക അങ്ങനെ തന്നെ വെച്ചോട്ടെ, തനിക്കെന്താ? അല്ല സാർ, ഇവിടെ വേറെ അതൊന്നും നോക്കണം, അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേടോ. താൻ അതിനകത്ത് കയറി ഇടപെടുന്ന എന്തിനാ?
അവൻ അലക്സിനോടായി അത്രയും പറഞ്ഞു നിർത്തിയതും അലക്സ് ആ ബുക്കിൽ നിന്നുമുള്ള പിടി വിട്ടു. വിവേകിന് അവൻ്റെ പറച്ചിൽ അത്ര ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും അവൻ ഒന്നും മിണ്ടാതെ തന്നെ നോക്കി. അവൻ രാധികയെ നോക്കുന്നത് എല്ലാം തന്നെ വിവേകും കണ്ടിരുന്നു. വിവേകിന് കാര്യം മനസ്സിലായി. അപ്പോൾ ഇതാണ് കാരണം, അതുകൊണ്ടാണ് അലക്സ് ആ ബുക്കിൽ കയറി പിടിച്ചത് അയാൾക്ക് ഇഷ്ടപ്പെടാഞ്ഞല്ലേ. ഇപ്പം കാണിച്ചു തരാം. അയാൾക്ക് ഇവളോട് വല്ല താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ അത് മനസ്സിലാവും. അത്രയും പറഞ്ഞുകൊണ്ട് രാധികയുടെ കയ്യിൽ കയറി പിടിച്ച്, ഇനി വന്നേ രാധിക, നമുക്ക് രണ്ടുപേർക്കും കൂടി ഇവിടെ ഇരുന്നൊന്ന് സംസാരിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് വിവേക് രാധികയുടെ കൈയും പിടിച്ചുകൊണ്ട് മറുവശത്തുള്ള മരച്ചുവട്ടിലേക്ക് കയറിയിരുന്നു. രാധികയ്ക്ക് അരുണിൻ്റെ മുന്നിൽ അങ്ങനെ നിൽക്കാനും അവനെ ഫേസ് ചെയ്യാനും വല്ലാത്ത ഒരു ബുദ്ധിമുട്ട് തോന്നി. അതേസമയമാണ് വിവേക് അവളെയും വിളിച്ച് മറ്റൊരു മരച്ചുവട്ടിലേക്ക് പോയി ഇരിക്കാമെന്ന് വിളിച്ചത്. പിന്നെ ഒന്നും നോക്കില്ല, അവനൊപ്പം തന്നെ ആ മരച്ചുവട്ടിലേക്ക് കയറിയിരുന്ന് അവനോട് സംസാരിക്കാൻ തുടങ്ങി. അവിടെ ഇരുന്ന് നോക്കിയാൽ അരുണിനെ കാണാം, പക്ഷെ അരുണിന് തന്നെ കാണാൻ പറ്റില്ല എന്ന് ഉറപ്പുവരുത്തിയാണ് അവൾ അവിടെ ഇരുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവളുടെ കണ്ണുകൾ അരുണിനെ തേടി പോകുന്നതും അരുൺ ചില സമയം അങ്ങോട്ട് എത്തി നോക്കുന്നതും എല്ലാം വിവേക് കണ്ടിരുന്നു. ഓ, അപ്പോൾ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ ഉണ്ട്. എന്താ കാര്യമെന്ന് എനിക്കൊന്ന് കണ്ടുപിടിക്കണമല്ലോ. അവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ക്ലാസ്സിൽ കയറാനുള്ള ടൈമായത്. രാധിക അതും പറഞ്ഞുകൊണ്ട് നീലുവിൻ്റെ അടുത്തേക്ക് ചെന്ന് നീലുവിനെയും പിടിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. അരുൺ അപ്പോഴേക്കും പോയിരുന്നു. വിവേക് അവിടെ നിന്നും എഴുന്നേറ്റ് ഹരിയുടെയും ഹരൻ്റെയും നിച്ചുവിൻ്റെയും അടുത്തേക്ക് വന്നു നിന്നു. അലക്സും അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് വന്നു. എടാ, അരുൺ സാറിൻ്റെ ഭാവത്തിലും മട്ടിലും കെട്ടിലും ഒക്കെ എന്തോ ഒരു മിസ്റ്റേക്ക് ഇല്ലേ? എനിക്ക് തോന്നുന്നു അരുൺ സാറിന് രാധികയെ ഇഷ്ടമാണ്. അതുമാത്രമല്ല രാധികയ്ക്ക് അരുൺ സാറിനെ ഇതിനു മുമ്പ് അറിയാം. ഇവർക്കിടയിൽ എന്തോ സംതിങ് സംതിങ് ഉണ്ടെന്നായി എൻ്റെ ഒരു ദീർഘവീക്ഷണം വെച്ച് എനിക്ക് തോന്നുന്നത്. അതേ എന്നർത്ഥത്തിൽ ഹരിയും ഹരനും ഒന്ന് മൂളി. അപ്പോൾ എൻ്റെ വീക്ഷണം ശരിയായിരുന്നു അല്ലേ? ചുമ്മാ അല്ല പുള്ളിക്കാരൻ ഞാൻ അവളുടെ പുസ്തകത്തിന് കയറി പിടിച്ചതും ഉടനെ തന്നെ അയാൾ എൻ്റെ നേരെ ചീറിക്കൊണ്ട് വന്നത്. വെയിറ്റ് ചെയ്യ്, അയാൾ എവിടം വരെ പോകുമെന്ന് നോക്കട്ടെ. ഇതുവരെ നീലുവിനെയാ നോക്കുന്നേ എന്ന് കരുതി, പക്ഷെ നീലുവിനെ അല്ല രാധികയാ നോക്കുന്നേന്ന് മനസ്സിലായതോടുകൂടി അവർക്കെല്ലാവർക്കും ഒരാശ്വാസം പോലെ തോന്നി. എന്തായാലും ഇവർക്കിടയിലുള്ള ബന്ധം കണ്ടെത്തണമെങ്കിൽ നമ്മുടെ നീലുവും ഗ്യാങ്ങും തന്നെ വിചാരിച്ചേ പറ്റൂ, അല്ല നമ്മളെ കൊണ്ട് ഒന്നും സാധിക്കാൻ പോകുന്നില്ല, ഹരൻ പറഞ്ഞു. അത് മറ്റുള്ളവരും ശരിവെച്ചു. പിന്നീട് നീലുവിന് വേണ്ടിയുള്ള വെയിറ്റിംഗായി. ലഞ്ച് ടൈം ആയപ്പോൾ എല്ലാവരും ക്യാൻറ്റീനിൽ ഒത്തുകൂടി. രാധിക ഫുഡെല്ലാം കഴിച്ച് കൈ കഴുകാൻ പോകുന്ന സമയം തന്നെ മറ്റുള്ളവരോടായി ഹരിയും ഗ്യാങ്ങും എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. അവർ പറഞ്ഞു നിർത്തിയതും പാർവണിയും വിൻസിയും അമൃതയും ഇതേ കാര്യം തന്നെ ഞങ്ങൾ ക്ലാസ്സിലും ശ്രദ്ധിച്ചു. എന്തോ ഒരു സോഫ്റ്റ് കോർണർ രാധിക ചേച്ചിയോട് ആ സാറിനുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായതാ. പക്ഷേ തിരിച്ച് രാധിക ചേച്ചിയുടെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് ഒന്നും കാണാത്തതുകൊണ്ട് ഞങ്ങളത് ഞങ്ങളുടെ തോന്നൽ മാത്രമായിരിക്കും എന്ന് കരുതി വിട്ടത്.